പ്രിയമുള്ളവരെ, ഇത്തവണത്തെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കലണ്ടർ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര്, ഒരുപാട് സ്ഥാപനങ്ങൾ കലണ്ടറുകൾ ഇറക്കുന്നുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഏറ്റവും സമഗ്രമായിട്ടുള്ള കലണ്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കലണ്ടറാണ്. ഏറ്റവും ആധികാരികമാണ്, ഏറ്റവും സംശയരഹിതമായിട്ടുള്ളതാണ്, സമഗ്രമായിട്ടുള്ളതാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കലണ്ടർ. മറ്റൊരു സവിശേഷത, അതിനകത്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം കൂടി എല്ലാ ദിവസത്തെ ഇതും എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ട് ചെയ്തുകൊണ്ടുള്ള ആദ്യത്തെ കലണ്ടർ കൂടിയാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കലണ്ടർ. അങ്ങനെ 5 ജ്യോതിഷ പണ്ഡിതന്മാർ ഒത്തുചേർന്ന് നിഷ്കർഷയോടുകൂടി നോക്കി പരിശോധിച്ച് തയ്യാറാക്കിയിട്ടുള്ള കലണ്ടറാണ്. അതിന്റെതായ എല്ലാ സവിശേഷതകളും എല്ലാ ഗുണങ്ങളും ഈ കലണ്ടറിനുണ്ട്. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് ഇത് ഒരു അനുഗ്രഹമായിരിക്കുമെന്നാണ് ഞങ്ങൾ ഭരണസമിതി കരുതുന്നത്. എല്ലാവരും സ്വന്തമാക്കാൻ, ഒരു കലണ്ടർ വീതം സ്വന്തമാക്കാൻ തയ്യാറാവണം. അങ്ങനെ എല്ലാവരും ഈ ഉദ്യമത്തിന് വേണ്ട അനുഗ്രഹങ്ങൾ ചൊരിയണം. അതിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേനടയിലെ വൈജയന്തി ബിൽഡിംഗ്സിൽ പ്രവർത്തിക്കുന്ന ദേവസ്വം ബുക്ക് സ്റ്റാളിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് ആവശ്യാനുസരണം കലണ്ടറുകൾ വാങ്ങാവുന്നതാണ്. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.